ചേർന്ന് നമ്മുടെ സ്കൂളിന്റെ ഗ്ലോറിയസ് സെവന്റി ഫൈവ് ഇയേഴ്സ് പ്രഖ്യാപിച്ചുകൊണ്ട് മെഗാ തിരുവാതിര ഇവിടെ അരങ്ങേറുന്നു.
ഗജാനനം ചന്ദ്രസമാനവർണം സ്വദന്തപാശാങ്കുശ ലഡ്ഡുകാനി ഹസ്തൈഃ ദധാനം കമലാസനസ്ഥം വിഘ്നേശ്വരം നൗമി സദാ പ്രസന്നം. വിഘ്നേശ്വരം നൗമി സദാ പ്രസന്നം. വിഫലം തേ വൈരസേനേ വാഞ്ചിതം സാമ്പ്രതം. വിഭവം തേ ഹൃദമായി വ്രീളയിതില്ലഞ്ഞു വേളയിതല്ല. വിഫലം തേ വൈരസേനേ വാഞ്ചിതം സാമ്പ്രതം. വിഭവം തേ ഹൃദമായി വ്രീളയിതില്ലഞ്ഞു വേളയിതല്ല. വിഫലം തേ വൈരസേനേ വാഞ്ചിതം സാമ്പ്രതം. വികൃതഹൃദയ ഞങ്ങൾ വികിരങ്ങളല്ല, വെറുതെ ഞങ്ങളെ കൊൽവാൻ അവസരമില്ല. വികൃതഹൃദയ ഞങ്ങൾ വികിരങ്ങളല്ല, വെറുതെ ഞങ്ങളെ കൊൽവാൻ അവസരമില്ല. വിരവിൽ നിന്നെ ചതിച്ചതിരുന്നുള്ള ഞങ്ങളെല്ലാം വിപുല മഹിമ തേടും ചൂതുകൾ ചൊല്ലാം. വിഫലം തേ വൈരസേനേ വാഞ്ചിതം സാമ്പ്രതം. വിഭവം തേ ഹൃദമായി വ്രീളയിതില്ലഞ്ഞു വേളയിതല്ല. വിഫലം തേ വൈരസേനേ വാഞ്ചിതം സാമ്പ്രതം. വിസ്തൃതം നിന്റെ രാജ്യം വിവിധമാം ധനവും വസ്തു സമ്പത്തുക്കളും ഭരിക്കുവാൻ ജനവും. വിസ്തൃതം നിന്റെ രാജ്യം വിവിധമാം ധനവും വസ്തു സമ്പത്തുക്കളും ഭരിക്കുവാൻ ജനവും. മിത്രവും ഞങ്ങൾ ചെയ്തതറിക നിൻ കഥനവും തത്ര നിരുപാദിപ്പാൻ വന്ന നിധനവും. വിഫലം തേ വൈരസേനേ വാഞ്ചിതം സാമ്പ്രതം. വിഫലം തേ ഹൃദയമായി വേളയിതില്ലല്ലോ വേളയിതല്ല. വിഫലം തേ വൈരസേനേ വാഞ്ചിതം സാമ്പ്രതം. വിരസത വരുത്തി നീ സുരപതിക്കുടനെ സ്വരപരവശനായി മരുവിതൻ സദനെ. വിരസത വരുത്തി നീ സുരപതിക്കുടനെ സ്വരപരവശനായി മരുവിതൻ സദനെ. വരുവത് അതിയെന്ന് വരിക നീ ഇവിടെ മരവുരി ധരിച്ചു നീ മരുവുക വിഫലേ. വിഫലം തേ വൈരസേനേ വാഞ്ചിതം സാമ്പ്രതം. വിഫലം തേ ഹൃദയമായി വേളയിതില്ലല്ലോ വേളയിതല്ല. വിഫലം തേ വൈരസേനേ വാഞ്ചിതം സാമ്പ്രതം. വാഞ്ചിതം സാമ്പ്രതം. വാഞ്ചിതം സാമ്പ്രതം. മായമുള്ള രക്തന്മാരിൽ മുമ്പനാം മാരീചൻ പോയവനും കാനനത്തിൽ പൊന്മൃഗമാരീചൻ. മായമുള്ള രക്തന്മാരിൽ മുമ്പനാം മാരീചൻ പോയവനും കാനനത്തിൽ പൊന്മൃഗമാരീചൻ. കായമൊക്കെ ഹേമനിറം വെള്ളിമാൻ കുളമ്പ് മായാദേവി സീത മുന്നിൽ ചെന്നു വീണയാടി. കായമൊക്കെ ഹേമനിറം വെള്ളിമാൻ കുളമ്പ് മായദേവി സീത മുന്നിൽ ചെന്നു വിളയാടി. മാനിനെ പിടിപ്പതിനായി രാമദേവൻ പോയി. അടുത്തു ചെല്ലും നേരത്തിങ്കൽ എടുത്തു ചാടി തോടും. മാനിനെ പിടിപ്പതിനായി രാമദേവൻ പോയി. അടുത്തു ചെല്ലും നേരത്തിങ്കൽ എടുത്തു ചാടി തോടും. എടുത്തു ബാണം തൊടുത്തു വിട്ടു തറച്ചുമാൻ കരഞ്ഞു. കരച്ചിൽ കേട്ടു ജനകപുത്രി അയച്ചു ലക്ഷ്മണനെ. എടുത്തു ബാണം തൊടുത്തു വിട്ടു തറച്ചുമാൻ കരഞ്ഞു. കരച്ചിൽ കേട്ടു ജനകപുത്രി അയച്ചു ലക്ഷ്മണനെ. അവനും പോയി തകലും നേരം ഇവനും വന്നു മെല്ലെ. ഇവളെ കൊണ്ടു തേരിലേറ്റി വിമാനമാർഗേ പോകുമ്പോൾ. അവനും പോയി തകലും നേരം ഇവനും വന്നു മെല്ലെ. ഇവളെ കൊണ്ടു തേരിലേറ്റി വിമാനമാർഗേ പോകുമ്പോൾ. അവിടെ കണ്ടു തടുത്തു പക്ഷി എവിടെ കൊണ്ടു പോണു? അയക്കയില്ല എന്നു പക്ഷി കുഴപ്പമായി പാരം. അവിടെ കണ്ടു തടുത്തു പക്ഷി എവിടെ കൊണ്ടു പോണു? അയക്കയില്ല എന്നു പക്ഷി കുഴപ്പമായി പാരം. പക്ഷി തന്റെ പക്ഷമറുത്തൻ യക്ഷി തീയിലിട്ടു. ഉഷസി താരം മടവി തന്നെ മധുവനത്തിൽ പൊങ്ങി. പക്ഷി തന്റെ പക്ഷമറുത്തൻ യക്ഷി തീയിലിട്ടു. ഉഷസി താരം മടവി തന്നെ മധുവനത്തിൽ പൊങ്ങി. ഉഷസി താരം മടവി തന്നെ മധുവനത്തിൽ പൊങ്ങി. മധുവനത്തിൽ പൊങ്ങി. മധുവനത്തിൽ പൊങ്ങി. അമ്പിളിക്കല്ലിണിയുന്ന തമ്പുരാന്റെ മകനറ്റ കൊമ്പനുണ്ണി തമ്പുരാനെ കുമ്പിടുന്നേ ഞാൻ. ഇമ്പമോടുയർത്തിടണം കമ്പമെല്ലാം ഒഴിച്ചെന്റെ മുമ്പിൽ വന്നു വിളങ്ങണം കവിത്വം ചൊല്ലാൻ. നല്ല മീൻ കണ്ണിയമ്പാണി നല്ല പോലെ തുണയ്ക്കണം. നല്ലതും വല്ലതായിടും നീ തുണയ്ക്കാൻ ഞാൻ. വ്യാസനും ഗുരുക്കന്മാരും ഈശ്വരും ഈശ്വരിയോടെ സംശയത്തിലഴകോടെ വാസം ചെയ്യണം. ഓ പരമശിവദേവ പാർവതി വല്ലഭ ശരണം ധാരാവേ മംഗളം. പരമശിവദേവ പാർവതി വല്ലഭ ശരണം ധാരാവേ മംഗളം. ശരണം മേ മംഗളം മംഗളദായക പുലരണ സൗഭാഗ്യം ദേവദേവാ. ശരണമേ മംഗളം മംഗല്യകാമുക പുലരണ സൗഭാഗ്യം ദേവദേവാ. പുലരണ സൗഭാഗ്യം ദേവദേവാ. പുലരണ സൗഭാഗ്യം ദേവദേവാ. ദേവദേവാ ദേവദേവാ.
കലൂർ ഐപ്പ് മെമ്മോറിയൽ ഹൈസ്കൂൾ അതിന്റെ എഴുപത്തിയഞ്ചാം വർഷത്തിലേക്ക് കടക്കുകയാണ്. എഴുപത്തി അഞ്ച് കലാകാരികൾ അവതരിപ്പിച്ച തിരുവാതിരയ്ക്ക് ശേഷം എഴുപത്തി അഞ്ച് എന്നെഴുതിയ ദീപനാളങ്ങൾ കൊണ്ട് അലങ്കരിച്ച എഴുപത്തി അഞ്ചെന്ന നമ്പറിന് ചുറ്റും കലൂർ ഐപ്പ് മെമ്മോറിയൽ ഹൈസ്കൂളിലെ വനിതാ രത്നങ്ങളായ ടീച്ചർമാരും അതുപോലെ തന്നെ ഓഫീസിലുള്ളവരും സ്റ്റാഫുകൾ എല്ലാവരും അണിനിരന്നിരിക്കുകയാണ്. ഈ നിമിഷത്തില് ഈ മഹത് സംഭവത്തിന് കാണുവാനായി നേരിട്ട് അവസരം ലഭിച്ച നമുക്ക് എല്ലാവർക്കും ഒരു നല്ല കൈയടി ഈ പരിപാടി അവതരിപ്പിച്ച എല്ലാവർക്കും വേണ്ടിയിട്ട് നമുക്ക് കൊടുക്കാം. നല്ല അത്യുജ്വലമായ പ്രകടനത്തിലൂടെ നമ്മുടെ എല്ലാവരുടെയും മനസ്സ് കീഴടക്കിയ ഈ എഴുപത്തിയഞ്ച് കലാകാരികൾക്കും നമ്മുടെ ഐപ്പ് മെമ്മോറിയലിന്റെ വനിതാ രത്നങ്ങൾക്കും ഒരു നല്ല കൈയടിയോടെ. ഇതൊരു ചരിത്ര നിമിഷമായിരുന്നു. കലൂരിന്റെ മണ്ണ് ആനന്ദം കൊണ്ട് പുളകം കൊള്ളുന്ന എഴുപത്തിയഞ്ച് വർഷം കലൂർ ഐപ്പ് മെമ്മോറിയൽ ഹൈസ്കൂൾ കടക്കുന്നു. അനേകർക്ക് വിദ്യയിലൂടെ പ്രബുദ്ധരാക്കി അവരുടെ ജീവിത പന്ഥാവിലെ വിവിധ തലങ്ങളിലേക്ക് എത്തിച്ച കലൂർ ഐപ്പ് മെമ്മോറിയൽ ഹൈസ്കൂൾ അതിന്റെ എഴുപത്തിയഞ്ചാം വയസ്സിലേക്ക് കടക്കുകയാണ്.